ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജൂൺ 19 വെള്ളിയാഴ്ച, ഇന്ന് തിരുഹൃദയ തിരുനാൾ ദിവസം. ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും തിരുഹൃദയ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ നല്ല ദിനത്തിൽ 4 ദിവസങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയെങ്കിൽ നിശ്ചയമായും ഈശോ ഇന്ന് ലോകത്തിലേക്ക് വലിയ കൃപകൾ ചൊരിഞ്ഞിട്ടുണ്ട്. തിരുഹൃദയം തരാനുള്ള രണ്ട് വലിയ സമ്മാനങ്ങൾ, തിരുഹൃദയം തുറക്കപ്പെട്ടപ്പോൾ കിട്ടിയ രണ്ട് വലിയ സമ്മാനങ്ങൾ, അതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. തിരുഹൃദയത്തിൻ്റെ വാഗ്ദാനങ്ങൾ എന്താണ് എന്ന് നാം ഇന്ന് ചിന്തിക്കുന്ന ദിവസമാണ്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള വചനങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അത് സാബത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു. സാബത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ സാക്ഷ്യവും സത്യവുമാണ്. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് ഇപ്രകാരം പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ദിവസം സന്തോഷത്തോടെ ഉറ്റുനോക്കാൻ ഒരു മുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയമുണ്ട്. എനിക്കും നിങ്ങൾക്കും വേണ്ടി കുത്തി തുറക്കപ്പെട്ട തിരുഹൃദയം. ആ തിരുഹൃദയം എനിക്കും നിങ്ങൾക്കും തന്ന രണ്ട് വലിയ സമ്മാനങ്ങളെക്കുറിച്ച് മാർപ്പാപ്പ തൻ്റെ ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്. തിരുഹൃദയം തരുന്ന ഏറ്റവും വലിയ രണ്ട് സമ്മാനങ്ങളിലൊന്ന് പരിശുദ്ധാത്മാവും രണ്ട് വിശുദ്ധ കുർബാനയുമാണ്. പരിശുദ്ധാത്മാവും വിശുദ്ധ കുർബാനയും എങ്ങനെയാണ് തിരുഹൃദയം സമ്മാനമായി തന്നത്? കുരിശിൽ അവൻ്റെ ഹൃദയം പിളർക്കപ്പെട്ടപ്പോൾ പുറപ്പെട്ടു വന്ന രക്തം അത് വിശുദ്ധ കുർബാനയും പുറപ്പെട്ടു വന്ന ജലം അത് പരിശുദ്ധാത്മാവിനെയും സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ സഭാ പിതാക്കന്മാർ മറ്റൊരു വ്യാഖ്യാനം കൂടി ഇതിന് പറയുന്നുണ്ട്. അവിടെ നിന്ന് പുറപ്പെട്ട വെള്ളം അത് മാമോദീസായ സൂചിപ്പിക്കുന്നുവെങ്കിൽ അത് കർത്താവിൻ്റെ സഭയെ കൂടിയാണ് സൂചിപ്പിക്കുക. അവൻ്റെ ഹൃദയം തുറക്കപ്പെട്ടപ്പോൾ സഭ ഉയർത്തെഴുന്നേറ്റുവെന്നും സഭ ജന്മം കൊണ്ടുവെന്നും സഭയ്ക്ക് രൂപം കിട്ടിയെന്നുമാണ് പിതാക്കന്മാർ വ്യാഖ്യാനിച്ച് വെച്ചിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ സഭയുടെ ജീവൻ എന്ന് പറയുക അത് പരിശുദ്ധാത്മാവും വിശുദ്ധ കുർബാനയുമാണ്. അപ്പോൾ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാൾ എനിക്കൊരു കൃപയായി മാറണമെങ്കിൽ, എനിക്കൊരു അനുഗ്രഹമായി മാറണമെങ്കിൽ ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവിൽ നിറയപ്പെടണം. ഞാനും നിങ്ങളും പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന വ്യക്തികളായി മാറണം. അങ്ങനെ പരിശുദ്ധാത്മാവിലും പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ സഭയുടെ മകനാണ്, സഭയുടെ മകളാണ്. അപ്പോൾ സഭയിൽ ജീവിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിബന്ധനകൾക്കൊത്തവിധം പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് നീ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നീ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വ്യക്തിയാണ്. നിന്റെ കുടുംബം തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട കുടുംബമായി മാറും. അതേ പ്രിയപ്പെട്ടവരെ, അതാണ് പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മോട് പറയുക. തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞാനും നിങ്ങളും സ്വന്തമാക്കേണ്ട വലിയ കൃപ കുർബാനയോടുള്ള ആഴപ്പെട്ട ബന്ധം, പരിശുദ്ധാത്മാവിനെ പ്രണയിക്കുന്ന ബന്ധം. ഈ ആത്മചൈതന്യത്തിന് വേണ്ടി, ഈ വലിയ കൃപയ്ക്ക് വേണ്ടി ഞാനും നിങ്ങളും കാത്തിരിക്കണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാമത്തെ അധ്യായത്തിൽ കർത്താവിന്റെ വചനം ഇപ്രകാരം പറയും: ഒരു പുതിയ ചൈതന്യം നിങ്ങൾക്ക് ഞാൻ തരും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ തരും. രണ്ട് കാര്യങ്ങളാണ് സ്വർഗം പറഞ്ഞത്: ഒരു പുതു ചൈതന്യം, ഒരു പുതു ഹൃദയം. വെള്ളത്തിന്റെ മുകളിൽ ചലിച്ചുകൊണ്ടിരുന്ന ചൈതന്യം എന്താണ്? അത് പരിശുദ്ധാത്മാവ്. ഈശോയുടെ മരണത്തിലൂടെ കർത്താവ് നമുക്ക് നൽകിയത് അവന്റെ രക്ഷയാണ്, പരിശുദ്ധാത്മ കൃപയാണ്. ഒപ്പം തന്നെ ഈശോ തന്റെ അന്ത്യത്താഴ വേളയിൽ നമുക്ക് നൽകി പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയും പരിശുദ്ധാത്മാവുമില്ലാതെ സഭയ്ക്ക് നിലനിൽപ്പില്ലാത്തതുപോലെ ഒരു ക്രിസ്ത്യാനിയായി യേശുവിൻ്റെ പ്രിയ ശിഷ്യനായി ജീവിക്കണമെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവിനെ വേണം. പരിശുദ്ധ കുർബാന നിനക്ക് സ്വന്തമായി മാറണം. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെയെങ്കിൽ പുതു ചൈതന്യവും പുതിയ ഹൃദയവും സ്വന്തമാക്കാൻ ഈശോ നമ്മളെ വിളിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപ അത് ആഴത്തിൽ ആഴത്തിൽ അനുഭവിക്കാൻ ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം സ്വന്തമാക്കാൻ ഒന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ? പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോയുടെ തിരുഹൃദയം ദർശനം ആദ്യം കൊടുത്തതാർക്കാം? തിരുഹൃദയ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു, തിരുഹൃദയ തിരുനാൾ സഭ ആഘോഷിക്കണമെന്ന് പറഞ്ഞു വെച്ചു. എന്നാൽ ഒരു ചോദ്യമാണ്, ഈശോയുടെ തിരുഹൃദയം ദർശനം ആദ്യമായി കൊടുത്തത് ആർക്ക്?
അത് വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക്. വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്കാണ് തിരുഹൃദയം ആദ്യമായി ദർശനം കൊടുത്തത്. എവിടെയെന്ന് ചോദിച്ചാൽ ഈശോയുടെ മരണശേഷം. ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോൾ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൂടെ ഉണ്ടാകാതിരുന്ന തോമാസ് ശ്ലീഹ ഈശോയെ കാണാൻ വേണ്ടി വാശി പിടിച്ചു. ഈശോ കൂടെ വരണമെന്ന് ആഗ്രഹിച്ചു, ഈശോ കാണണമെന്ന് വാശി പിടിച്ചപ്പോ അവന്റെ വാശിക്ക് മുമ്പിൽ കീഴടങ്ങിയ അവനുണ്ടായിരുന്നപ്പോൾ മുറിയിലേക്ക് കടന്നു വന്ന ഒരു ഈശോയെക്കുറിച്ച് 20-ാം അധ്യായം 24 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണും. 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവനോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ ശിഷ്യന്മാർ വീട്ടിലായിരിക്കുമ്പോൾ തോമസ് അവരോട് കൂടെയുണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. യേശു അവരുടെ മധ്യത്തിൽ വന്ന് നിന്നു. അവനോട് നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഈശോ പറഞ്ഞു 3 കാര്യങ്ങൾ: വിരൽ കൊണ്ടുവരണം, എൻ്റെ മുറിവുകൾ കാണുക, നിന്റെ വിരൽ എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാവുക. അടുത്ത നിമിഷം തോമാസ് ശ്ലീഹ പറഞ്ഞു, വെച്ചതായിട്ടൊന്നും നമ്മളിവിടെ കാണുന്നില്ല, പാർശ്വത്തിൽ കൈവച്ചതായോ ഒന്നും നമ്മളിവിടെ കാണുന്നില്ല. എന്നാൽ തോമാസ് ശ്ലീഹ എതിർത്ത് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിനർത്ഥം? അവൻ ഈശോയുടെ പാർശ്വത്തിലേക്ക് നോക്കിയപ്പോൾ അവൻ കണ്ടത് വലിയൊരു മുറിവല്ല, ഒരു വലിയ മുറിവല്ല അവൻ കണ്ടത്. അവൻ കണ്ടത് എന്താണെന്നറിയോ? ഈശോയ്ക്ക് അവനോടുള്ള സ്നേഹത്താൽ തുറക്കപ്പെട്ട ഒരു ഹൃദയം അവൻ കണ്ടു. അവന് വേണ്ടി അനുഭവിച്ച പാടുപീഡകൾ അവൻ കണ്ടു. അവൻ തിരുഹൃദയത്തിന്റെ ദർശനം കിട്ടിയവന്. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എനിക്കിനി വേറെ ഒന്നും വേണ്ട. മാർഗരറ്റ് മേരി അലക്കോക്കിനോട് കർത്താവ് ഇപ്രകാരം പറഞ്ഞപ്പോ അവൾ എഴുതി വെച്ചിട്ടുണ്ട്, നീ നിന്റെ സർവ്വശക്തിയോടും കൂടി കർത്താവിൻ്റെ അടുക്കലേക്ക് നീ പോകണം. നിനക്ക് വേണ്ടി അവൻ സഹിച്ച കുരിശിന്റെ പീഡകളെ കണ്ട് അവനെ സ്നേഹത്തോടെ ആശ്ലേഷിക്കണം. അതാണ് മാർഗരറ്റ് മേരി അലക്കോക്ക് എഴുതി വെച്ചിരിക്കുക. നീ പോകണം, സധൈര്യം മുന്നോട്ട് യേശുവിൻ്റെ അടുക്കലേക്ക് പോകണം. നിനക്ക് വേണ്ടി അവൻ സഹിച്ച പീഡകളെ കുറിച്ച് നീ വ്യക്തമായി കേൾക്കണം, നീ വ്യക്തമായി കാണണമെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തോമാസ് ശ്ലീഹായെ പോലെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഉറ്റുനോക്കിയിട്ട് പറയണം, ഈശോയെ എനിക്കൊരു ദർശനം തരണമേ എന്ന്, എൻ്റെ ഹൃദയത്തിന് ദർശനം തരണമേ എന്ന് ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കണം.
ഈശോയുടെ തിരുഹൃദയം ദർശനം കൊടുത്തപ്പോൾ തോമാ ശ്ലീഹായുടെ ജീവിതം മാറി. അദ്ദേഹം മറ്റെല്ലാം മറന്നു. എന്നിട്ട് തന്നെ തന്നെ അവൻ നഷ്ടപ്പെടുത്തി. തന്നെ തന്നെ നഷ്ടപ്പെടുത്തി രക്തസാക്ഷിയായി മരിച്ചുകൊണ്ട് വിശ്വാസം, ഈശോയുടെ വിശ്വാസം, ഈശോയുടെ വിശ്വാസം അനേകർക്ക് പങ്കുവയ്ക്കാൻ അവൻ ഇറങ്ങുകയായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, തിരുഹൃദയ ദർശനം കിട്ടിയാൽ നിനക്കുണ്ടാകുന്നൊരു കാര്യം, നന്മ സാഗരമായ ഈശോയുടെ തിരുഹൃദയത്തെ സകലരും അധികം അധികം സ്നേഹിക്കാൻ നീ ആഗ്രഹിക്കും. അതുകൊണ്ട് ഈ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളോട് ഇന്നേ ദിവസം പറയാനുള്ള കാര്യം എന്തെന്ന് ചോദിച്ചാൽ, നീ സ്നേഹിക്കുന്ന തിരുഹൃദയം, നിന്നെ സ്നേഹിക്കുന്ന തിരുഹൃദയം സകലരും അധികം അധികം സ്നേഹിക്കുക. പ്രേക്ഷിത വൃത്തി. തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്ന നീ ചെയ്യേണ്ട ഒരു കാര്യം, നിന്നെ സ്നേഹിക്കുന്ന തിരുഹൃദയം ലോകം മുഴുവൻ ആ തിരുഹൃദയത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കണം. അതാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു തീരുമാനം. തന്നെ തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിലെ ആ ഒരു കൃപ കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. വീണ്ടും നമ്മൾ കടന്നു വരികയാണ്. തിരുഹൃദയത്തിന്റെ മറ്റൊരു സമ്മാനമാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞു. വിശുദ്ധ കുർബാന തിരുഹൃദയത്തിന്റെ സമ്മാനമാണെന്ന് നമുക്ക് ശാസ്ത്രം വരെ തെളിയിച്ചു തന്നിട്ടുണ്ട്. എവിടെയൊക്കെ വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ മാംസവും രക്തവുമായി മാറിയ ആ തിരുശരീരം പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഹൃദയപേശികളാണ് അതിലുള്ളത് എന്നും ജീവനുള്ള ഹൃദയപേശികൾ ഓരോ മാംസകഷ്ണത്തിലും കണ്ടെത്താൻ സാധിച്ചെന്നും സാക്ഷ്യങ്ങൾ ശാസ്ത്രം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, തിരുഹൃദയത്തിന്റെ സമ്മാനം തന്നെയാണ് വിശുദ്ധ കുർബാന. തലേ ദിവസം അന്ത്യത്താഴ വേളയിൽ അവൻ തന്റെ ഹൃദയം മുറിച്ചു കഴിഞ്ഞതാണ്. പിറ്റേന്ന് ഗാഗുൽത്തായിൽ പടയാളി കുത്തിയപ്പോഴല്ല അത് മുറിക്കപ്പെട്ടത്, അത് അന്ത്യത്താഴ വേളയിൽ മുറിക്കപ്പെട്ടു. മുറിക്കപ്പെട്ട ആ ഹൃദയം എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇന്നും തിരുവോസ്തിയിൽ തുടിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് ഓടിച്ചെന്ന് പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ പറ്റിയാൽ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതം സാർത്ഥകമായി കഴിഞ്ഞു. ഇന്ന് എനിക്കും നിങ്ങൾക്കും ഈ വിശുദ്ധ കുർബാനയുടെ സ്നേഹം എത്ര വലുതാണെന്ന് ചിന്തിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. വിശുദ്ധ കുർബാന എനിക്ക് സമ്മാനമായി തന്ന ആ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹം ആഴത്തിൽ അനുഭവിക്കാൻ ഈശോ നമ്മളെ ക്ഷണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഇനി പള്ളിയിലേക്ക് ഓടാൻ ഇന്ന് പറ്റിയില്ലെങ്കിലും നിന്റെ വീട്ടിലിരുന്ന് ആത്മാവിൽ അരൂപിയിൽ ദിവ്യകാരുണ്യത്തെ കണ്ടുകൊണ്ടൊന്ന് സ്നേഹിച്ചാരാധിച്ചാൽ നിശ്ചയമായും തിരുഹൃദയത്തിന്റെ കൃപ നിന്റെ ജീവിതത്തിലേക്ക് വരും. ആ സമ്മാനം ഈശോ നിനക്ക് തരും. നിന്നെ ഒരിക്കലും തള്ളിക്കളയില്ല. അവൻ നിന്റെ ജീവിതത്തിൽ കൃപയായി പെയ്തിറങ്ങുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ മൂന്ന് സമ്മാനങ്ങൾ, ദർശനം, തിരുഹൃദയ ദർശനം ഈശോ നമുക്ക് തരും, പരിശുദ്ധ കുർബാന നമുക്ക് തരും, പരിശുദ്ധാത്മ അഭിഷേകം നമുക്ക് തരും. മൂന്ന് കൃപകൾ നമുക്ക് തരുമ്പോൾ ഇത്തരുണത്തിൽ കർത്താവിന്റെ തിരുഹൃദയം 12 വാഗ്ദാനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ട് 12 വാഗ്ദാനങ്ങൾ ഈശോയുടെ തിരുഹൃദയം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ 12 വാഗ്ദാനങ്ങൾ ഒരു നിമിഷം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 12 വാഗ്ദാനങ്ങൾ ഇപ്രകാരമാണ്. ഈശോയുടെ തിരുഹൃദയം ആരൊക്കെ സ്നേഹത്തോടെ വണങ്ങുന്നു, ആരൊക്കെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നോ അവർക്കുള്ള ഒന്നാമത്തെ വാഗ്ദാനം എന്ന് പറയുക, അവരുടെ ജീവിത അന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞാൻ നൽകും എന്ന് പറഞ്ഞാൽ, നീ ഇപ്പോൾ ഏതവസ്ഥയിലാണോ, യുവാവാണോ യുവതിയാണോ, കുടുംബനാഥനാണോ കുടുംബനാഥയാണോ, നീ സന്യാസിനിയാണോ വൈദികനാണോ, നിന്റെ ജീവിത അന്തസ്സിന് ചേർന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ തരുമെന്നുള്ളതാണ് ഒന്നാമത്തെ വാഗ്ദാനം. അവരുടെ ജീവിത അന്തസ്സിന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകും. രണ്ടാമത്തെ വാഗ്ദാനം എന്ന് പറയുക, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം സ്ഥാപിക്കും. ഈശോയുടെ തിരുഹൃദയം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളിൽ ആ തിരുഹൃദയത്തെ വണങ്ങുന്നവർ കൊടുക്കുന്ന രണ്ടാമത്തെ വാഗ്ദാനം എന്ന് പറയുക, അവരുടെ കുടുംബങ്ങളിൽ സമാധാനം ഞാൻ തരും. മൂന്നാമത്തെ വാഗ്ദാനം, അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നാലാമത്തെ വാഗ്ദാനമാണ്, ജീവിതകാലത്തും പ്രത്യേക മരണസമയത്തും അവർക്ക് ഞാൻ അഭയമായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞു, അഭയമേകുന്ന തിരുഹൃദയം, ആശ്വാസമേകുന്ന തിരുഹൃദയം. കർത്താവിന്റെ വചനം മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വചനം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ വചനത്തിന്റെ വലിയൊരു വ്യാഖ്യാനം എന്നതുപോലെയാണ് അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. ഇനി അഞ്ചാമത്തെ വാഗ്ദാനം, അവരുടെ എല്ലാ പ്രവൃത്തികളെയും സമൃദ്ധമായി ഞാൻ അനുഗ്രഹിക്കും. ആശ്വാസമുണ്ടാകും, അവർക്ക് അഭയമായിരിക്കും. ഇപ്പോൾ മാത്രമല്ല മരണസമയത്തും. അടുത്ത അനുഗ്രഹമാണ്, അടുത്ത വാഗ്ദാനമാണ്, അവരുടെ എല്ലാ പ്രവൃത്തികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഫലമില്ലാതെ പോവില്ല. ഞാൻ എന്ത് ബിസിനസ് ചെയ്താലും, ഒരു കൊച്ചു ബിസിനസ് ചെയ്താലും വലിയ ബിസിനസ് ചെയ്താലും അത് സമൃദ്ധിയായിരിക്കും. എല്ലാം സമൃദ്ധിയായിരിക്കും, എല്ലാം ഫലമായിരിക്കും. ഒന്നും ഉണങ്ങിക്കരിഞ്ഞു പോവില്ല, ഒന്നും വാടിപ്പോവില്ല. കാരണം തിരുഹൃദയത്തിൽ നട്ടിരിക്കുവാണ്. അവിടെ ഈശോയുടെ തിരുരക്തത്തിന്റെ സമൃദ്ധിയുണ്ട്. ആ രക്തം വലിച്ചെടുത്ത്, ആ ജീവരസം വലിച്ചെടുത്ത് ഫലങ്ങൾ പുറപ്പെടുവിക്കുകയാണ് ആ ജീവിതം. അപ്പോൾ ഒരിക്കലും അത് വാടിപ്പോവില്ല. ആറാമത്തെ അനുഗ്രഹം, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ അതിരറ്റ ഒരു സമുദ്രം ദർശിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞു, പാപിനിയായ സ്ത്രീ അവൻ്റെ കാൽക്കലേക്ക് ഓടിപ്പോകാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അവൻ്റെ ഹൃദയത്തിൽ കരുണയുടെ വറ്റാത്തുറവയുണ്ടായിരുന്നു. ഉത്തമൻ അവളെ വിമർശിച്ചപ്പോൾ, കൂടിയിരുന്നവൾ അവളെ വിമർശിച്ചപ്പോൾ, വേശ്യയെന്ന് മുദ്ര കുത്തിയപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിന്റെ കരുണ നിറഞ്ഞ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടാ അവൾ ഓടിപ്പോയി കാൽപാദത്തിൽ മുട്ടുകുത്തിയത്. അങ്ങനെയെങ്കിൽ നീ എന്ന് പാപിയാണെങ്കിലും നിനക്ക് കരുണയുടെ ഹൃദയം തുറക്കാൻ ഇത് ഈശോയുടെ തന്റെ ഹൃദയം തുറന്നു വെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഏഴാമത്തെ വാഗ്ദാനം, മന്ദഭക്തർ തീഷ്ണതയുള്ളവരായി മാറും. ഭക്തിയില്ലാത്ത, ഇങ്ങനെ ചത്ത് ചവഞ്ഞ് അല്ലെങ്കിൽ എന്താ ചൂടോ തണുപ്പോ ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നവർ ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ആത്മീയ മേഖലയിൽ തീഷ്ണതയുണ്ടാകാൻ തുടങ്ങും. അപ്പോൾ ആത്മാവിൽ തീഷ്ണതയോടെ കർത്താവിനെ ശുശ്രൂഷിക്കാൻ പറ്റും. ഇപ്പോൾ പ്രേക്ഷിത വേലകളിലായിരിക്കുന്നവര്, ശുശ്രൂഷ മേഖലകളിലായിരിക്കുന്നവര് തിരുഹൃദയത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവ് അവർക്ക് തീഷ്ണത തരാൻ തുടങ്ങും. ജ്വലിക്കുന്ന സ്നേഹം അവരുടെ ഹൃദയത്തെ നിക്ഷേപിക്കും. എട്ടാമത്തെ അനുഗ്രഹം, തീഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. അതായത് തീഷ്ണത കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ കർത്താവ് നയിക്കുന്ന അടുത്ത പടി എന്ന് പറയുക പരിപൂർണതയാണ്. ഈശോ പറഞ്ഞു മത്തായി 5:48, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. പരിപൂർണതയാണ് സ്വർഗത്തിന്റെ സമ്മാനം. തിരുഹൃദയത്തിന് മറ്റൊരു വലിയ വാഗ്ദാനം പരിപൂർണത, പൂർണ്ണതയല്ല, പരിപൂർണത. പ്രിയപ്പെട്ട മക്കളെ, 100 ഞാൻ പറഞ്ഞില്ലേ, സാധിക്കുന്നത് ചെയ്താൽ ബാക്കി മുഴുവനിട്ട് 90 വിട്ട് 10 നീ കൊടുത്തതെങ്കിൽ 90 വിട്ട് പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന അവൻ്റെ പരിപൂർണ നിറഞ്ഞ സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ പറയുക. ഇനി 9ാമത്തെ വാഗ്ദാനം, എൻ്റെ ഹൃദയത്തിന്റെ സ്വരൂപം വച്ച് വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും. ബ്ലെസ്സിങ്, ആശീർവാദം, പൗരോഹിത്യത്തിന്റെ ആശീർവാദം അവൻ്റെ ഹൃദയത്തിന്റെ രൂപം വച്ചിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഈശോയുടെ തിരുഹൃദയം തരും. ഇന്ന് പല കുടുംബങ്ങളിൽ നിന്ന് ഇത് മാറിപ്പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, തിരിച്ചു പിടിക്ക്. തിരുഹൃദയത്തെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവാ. ആ തിരുഹൃദയ പ്രതിഷ്ഠ നടത്ത്. കർത്താവ് തിരുഹൃദയത്തെ സ്നേഹിക്ക്. നീ പോലും അറിയാതെ ഒരു സംരക്ഷണ കവചം, കൃപ നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും. 10ാമത്തെ വാഗ്ദാനം, കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി ഞാൻ പുരോഹിതർക്ക് നൽകും. വൈദികർക്ക് കൊടുത്ത ഈശോയുടെ തിരുഹൃദയത്തിന് വലിയൊരു വാഗ്ദാനം എന്ന് പറയുക, ഏത് കഠിന പാപിയെയും ഇളക്കാനുള്ള ഒരു കൃപയാണ് കർത്താവിൻ്റെ തിരുഹൃദയം പുരോഹിതർക്ക് വെച്ചു കൊടുത്തിരിക്കുക. അത് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് രാവിലെ പറഞ്ഞിരുന്നു, ഇന്നലെ പറഞ്ഞിരുന്നു, ഒരു വൈദികൻ വിരൽ മുറിച്ച് എഴുതിയപ്പോൾ വേശ്യ മാനസാന്തരപ്പെട്ടു. എന്തുകൊണ്ട്? തിരുഹൃദയം കൊടുത്ത ഒരു അനുഗ്രഹമാണ് ഏത് കഠിന പാപിയെയും മാനസാന്തരപ്പെടുത്താൻ വൈദികന് സാധിക്കുമെന്നത്. 11ാമത്തെ അനുഗ്രഹം, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടും, അവ ഒരിക്കലും നീക്കപ്പെടുന്നു. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടും, അവ ഒരിക്കലും നീക്കപ്പെടുകയില്ല. തിരുഹൃദയത്തിന്റെ ഭക്തി, നീ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നല്ലേ, നിന്റെ കുഞ്ഞിനോട് പറയും, മാനേ നീ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്ക്, കൊച്ചിശോട് തിരുഹൃദയത്തിൽ നൊവേന ചൊല്ല്, തിരുഹൃദയത്തെ സ്നേഹിക്ക് പറയുമ്പോ ഉണ്ടല്ലോ, ഈ ഭക്തി പ്രചരിപ്പിക്കുന്ന ആ നിമിഷം തന്നെ നിന്റെ പേര് ഈശോയുടെ തിരുഹൃദയത്തിൽ എഴുതപ്പെട്ടു, അതൊരിക്കലും നീക്കപ്പെടുന്നതല്ല. 12ാമത്തെ വാഗ്ദാനം പ്രിയപ്പെട്ട മക്കളെ, ഇത് മാർഗരറ്റ് മേരി അലക്കോക്കിന് കർത്താവ് കൊടുത്തൊരു വാഗ്ദാനം. എനിക്ക് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഇനിയുള്ള നാളുകളിൽ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞതുകൊണ്ട് മാത്രം തിരുഹൃദയ സ്നേഹം തീരുന്നില്ല. ഇങ്ങനെയാണ് ആ വാഗ്ദാനം. 9 മാസത്തെ വെള്ളിയാഴ്ച എൻ്റെ ഹൃദയത്തിന്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവർ മരിക്കും മുമ്പ് പാപങ്ങളെ പ്രതി ഉത്തമ മനസ്താപം കൊടുക്കും. മരണനിമിഷം എൻ്റെ ഹൃദയം അവർക്ക് സങ്കേതമാകും. അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ അവർ മരിക്കുകയില്ല. ശ്രദ്ധിക്കണം, എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മക്കളും ഈ ഒരു വാഗ്ദാനം മനസ്സിലെടുത്തു വെക്കണം. 9 മാസാത്യ വെള്ളിയാഴ്ച എൻ്റെ ഹൃദയത്തിന് സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവർ മരിക്കും മുമ്പ് പാപങ്ങളെക്കുറിച്ച് ഉത്തമ മനസ്താപം കൊടുക്കും. മരണനിമിഷം എൻ്റെ ഹൃദയം അവർക്ക് സങ്കേതമാകും. അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ അവർ മരിക്കുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ മുഴുവൻ അനുഗ്രഹങ്ങളും ഈശോയുടെ തിരുഹൃദയം നമുക്ക് തന്നു കഴിഞ്ഞു. ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പാഷണ്ഡതയല്ല. അതാവശ്യമാണ് നിന്റെ ജീവിതത്തിൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തിരുഹൃദയത്തെ സ്നേഹിക്കണം, തിരുഹൃദയത്തെ വണങ്ങണം, തിരുഹൃദയത്തെ കൂടെ കൊണ്ടു നടക്കണം, അവനെ ധ്യാനിക്കണം, അവൻ്റെ മാറോട് ചാരിക്കിടക്കണം. നിന്റെ ജീവിതം സ്വർഗ തുല്യമായി മാറും. തിരുഹൃദയം തരുന്ന ഈ സമ്മാനങ്ങളും ഈ വാഗ്ദാനങ്ങളും സ്വന്തമാക്കി തിരുഹൃദയ തിരുനാൾ നമുക്ക് ഓരോരുത്തർക്കും കൃപയായി അനുഗ്രഹമായി മാറാൻ ആശംസിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. 5 ദിവസത്തിന്റെ ഒരുക്കങ്ങൾ നാം പൂർത്തിയാക്കി. ഈ തിരുഹൃദയ തിരുനാൾ ദിവസം ഭൂമിയിലേക്ക് തിരുഹൃദയത്തിന് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ കണ്ണുകൾ അടച്ച് കരങ്ങൾ കുട്ടിപ്പിടിച്ച് തിരുഹൃദയത്തെ എൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അല്പനേരം ഈശോയെ ആരാധിക്കാം. സർവശക്തനായ കർത്താവേ, അവിടെ തിരുക്കുമാരന്റെ കുത്തി തുറക്കപ്പെട്ട തിരുഹൃദയത്തിലേക്ക് എൻ്റെ കുടുംബത്തെ, ഞാനായിരിക്കുന്ന അവസ്ഥയെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ സങ്കട കനലുകളെ ഇതാ ഞാൻ ചേർത്ത് വെക്കുന്നു. കർത്താവിൻ്റെ തിരുഹൃദയമേ, അനുഗ്രഹങ്ങൾക്ക് ക്ഷാമമില്ലാത്ത തിരുഹൃദയമേ, അനുഗ്രഹത്തിൻ്റെ വാതിലായ തിരുഹൃദയമേ, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളിലേക്ക് അനുഗ്രഹമായി പെയ്തിറങ്ങണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. തിരുഹൃദയം നിങ്ങളെ സ്വന്തമാക്കും. തിരുഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും. അവൻ്റെ ഹൃദയ തുടിപ്പുകൾ സ്വന്തമാക്കാൻ, നിന്റെ വേദനകൾ അവൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരുഹൃദയത്തെ സ്നേഹിക്കാൻ ഒന്ന് ആഗ്രഹിച്ചേ. ആ തിരുഹൃദയത്തെ സ്നേഹിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന എഴുന്നള്ളിക്ക് തിരുഹൃദയത്തെ നോക്കി നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ സമയം അല്പനേരം ജോലിയില്ലാത്ത മക്കള്, ഭാരത്താൽ തളരുന്ന മക്കള്, മാനസിക വേദന ആയിരിക്കുന്ന മക്കളെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് ചേർത്ത് വെച്ച് ആ തിരുഹൃദയത്തെ ഒന്ന് കണ്ടേ മനസ്സിൽ. ആ തിരുഹൃദയത്തിന് ഒഴുകിയിറങ്ങുന്ന സ്നേഹം, ആ തിരുഹൃദയത്തിൻ്റെ സ്നേഹരശ്മികൾ നിന്നിലേക്ക് ഒഴുകിയിറങ്ങുകയാണ്. നീ അതനുഭവിക്കണം. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ എനിക്കൊരാശ്വാസം നൽകണമേ, എനിക്കൊരഭയം നൽകണമേ. ആ തിരുഹൃദയത്തെ ഒന്ന് കെട്ടിപ്പിടിച്ച് പ്രിയപ്പെട്ടവരെ, അങ്ങേ തിരുമുറിവുകളിൽ ചേർന്നിരിക്കാൻ, ആ തിരുമുറിവുകളുടെ സൗഖ്യം സ്വന്തമാക്കാൻ എനിക്ക് കൃപ തരണേ. രോഗികളായ എല്ലാ മക്കളെയും ഈശോയുടെ തിരുഹൃദയമേ നിന്റെ മുറിക്കപ്പെട്ട ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ശരീരം മുഴുവൻ രോഗമുള്ള മക്കള്, എഴുന്നേൽക്കാൻ പറ്റാത്ത മക്കള്, ക്യാൻസർ രോഗമുള്ള മക്കള്, എല്ലാവരെയും സമർപ്പിക്കുന്നു. എൻ്റെ ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അവരെ എല്ലാം ആശ്വസിപ്പിക്കുമെന്ന് അങ്ങ് പറഞ്ഞില്ലേ? ഓരോ മക്കളെയും തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ജീവിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ജീവിതങ്ങൾക്കും സ്നേഹവും മാനസാന്തരവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹ പ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്ത മക്കള്, കർത്താവെ, അധ്വാനിക്കുന്ന മാതാപിതാക്കള്, കടബാത്തിൽ അകപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കള്, അവരെല്ലാം സമർപ്പിക്കുകയാണ് ഈശോയെ. ഈ തിരുഹൃദയ തിരുനാൾ ദിവസം കൃപകൾ ഇവരിലേക്ക് നീ ചൊരിയു കർത്താവേ. ഞങ്ങൾക്ക് നീ അല്ലാതെ ആരുമില്ല ഈശോയെ. നിന്റെ തിരുഹൃദയത്തിന്റെ സമ്പത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എൻ്റെ ദൈവം തൻ്റെ മഹത്വ സംബന്ധം യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഈശോയുടെ തിരുഹൃദയമേ, ആ സമ്പത്ത് ഞങ്ങളുടെ മേൽ വർഷിക്കുക കർത്താവേ. ആവശ്യമുള്ളതെല്ലാം നൽകി ഞങ്ങളെ കൃപകൾ കൊണ്ട് നിറയ്ക്കും കർത്താവേ. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ ഗാനത്തെ ഈരടികൾ നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തണമേ. എല്ലാം എനിക്ക് എൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനായ ഈശോ. ആ സ്നേഹം, ആ തിരുമുറിവിൻ്റെ സ്നേഹം ആശ്വസിക്കാം, സ്വന്തമാക്കാം പ്രിയപ്പെട്ടവരെ.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാമീശോ.